KARTHIKAPPALLY ഗവൺമെന്റ് UP സ്കൂളിൽ പ്രധാനാധ്യാപകന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിട വരാന്തയുടെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും നാട്ടുകാരും. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം. പ്രവൃത്തി ദിനമല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.
കഴിഞ്ഞ അധ്യയന വർഷം വരെ പൊളിഞ്ഞു വീണ കെട്ടിടത്തിൽ ക്ലാസുകളുണ്ടായിരുന്നു. തുടർച്ചയായ മഴയെ തുടർന്ന് ദ്രവിച്ച കഴുക്കോലുകൾ ഒടിഞ്ഞതാണ് മേൽക്കൂര വീഴാൻ കാരണം. എന്നാൽ അധികൃതരുടെ ഇത് കടുത്ത വീഴ്ചയാണെന്നും അത് മറയ്ക്കാൻ അപകടത്തിന് ശേഷവും ശ്രമിച്ചെന്നും ആരോപണം ഉയർന്നതോടെയാണ് വിവാദവും പ്രതിഷേധങ്ങളും ശക്തമായത്. 6 കെട്ടിടങ്ങളാണ് സ്കൂളിലുള്ളത്. തകർന്നു വീണ കെട്ടിടത്തിന് 150 വർഷത്തോളം പഴക്കമുണ്ട്. ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഫിറ്റ്നസ് ലഭിക്കാത്തതിനാൽ ഈ കെട്ടിടത്തിലുണ്ടായിരുന്ന ക്ലാസുകൾ താൽക്കാലികമായി ഷെഡിലേക്ക് മാറ്റിയിരുന്നുവെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. എന്നാൽ ഇത് ശരിയല്ലെന്നാണ് ചില രക്ഷിതാക്കളും നാട്ടുകാരും പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വരെ പഴയ സ്കൂൾ കെട്ടിടത്തിലാണ് ക്ലാസ് നടന്നതെന്ന് 4ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പറഞ്ഞു. പഴയ സ്കൂൾ കെട്ടിടത്തിലാണ് കഴിഞ്ഞ ആഴ്ച വരെ ക്ലാസ് നടന്നതെന്ന് രക്ഷിതാക്കളിൽ ചിലരും ചൂണ്ടിക്കാട്ടി. മേൽക്കൂര തകർന്ന കെട്ടിടത്തിന് മുന്നിലെ ഭിത്തിയിൽ 15-ാം തീയതി കുട്ടികൾ നൽകിയ ആഹാരത്തിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയത് കാണാമായിരുന്നു. സമീപത്തെ ക്ലാസ് മുറിയിലെ അലമാരയിൽ കുട്ടികളുടെ ബുക്കുകളും പോസ്റ്ററുകളും മറ്റും വെച്ചത് കാണാം. കെട്ടിടം തകർന്നതിന് പിന്നാലെ തിരക്കിട്ട് ക്ലാസ് മുറികളിൽ നിന്ന് ബെഞ്ചുകളും ഡെസ്കുകളും മാറ്റിയതായും സ്ഥലത്തെത്തിയവർ പറഞ്ഞു. സംഭവത്തിൽ കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പിന്നാലെ സ്കൂൾ സുരക്ഷയെ മുൻനിർത്തി അടിയന്തര ഓഡിറ്റിംഗ് നടത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സമയബന്ധിത പരിപാടിക്ക് രൂപം നൽകുമെന്നും തന്റെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ, RDDമാർ, ADമാർ, ഡയറ്റ് പ്രിൻസിപ്പൽമാർ, ജില്ലാ ഉപവിദ്യാഭ്യാസ ഓഫീസർമാർ, ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർമാർ, ജില്ലാ പ്രൊജക്ട് ഓഫീസർമാർ, ജില്ലാ വിദ്യാകിരണം കോർഡിനേറ്റർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. മെയ് 13-ന് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലറിന്മേൽ നടന്ന പ്രവർത്തനങ്ങൾ യോഗം വിശകലനം ചെയ്യും. ജൂലൈ 25 മുതൽ 31 വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്കൂളുകളിൽ നേരിട്ട് പരിശോധന നടത്തും. 7 പേരടങ്ങുന്ന ഉദ്യോഗസ്ഥ ഗ്രൂപ്പ് നിരീക്ഷണത്തിന് ജില്ലകളിൽ മേൽനോട്ടം വഹിക്കും. DD, RDD, AD, DEO, Vidyakiranam coordinator, BRC ഉദ്യോഗസ്ഥർ, ഡയറ്റ് പ്രിൻസിപ്പൽ തുടങ്ങിയവരാണ് ജില്ലാതല ഉദ്യോഗസ്ഥ ഗ്രൂപ്പുകളിലുണ്ടാകുക. സ്കൂൾ സന്ദർശനത്തിൽ മേൽ സൂചിപ്പിച്ച വകുപ്പ് തലവന്മാരുടെ ഗ്രൂപ്പിൽ കുറഞ്ഞത് 3 പേരുണ്ടാകും. വർക്കിംഗ് ടൈമിൽ ഏരിയ നിശ്ചയിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകേണ്ടതാണ്. ഓഗസ്റ്റ് 12 രാവിലെ 10-ന് തിരുവനന്തപുരം ശിക്ഷക് സദനിൽ വെച്ച് സംസ്ഥാന സേഫ്റ്റി അഡിറ്റ് സിയറ്ററിംഗ് കമ്മിറ്റി കൂടും.